ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ നിങ്ങളെ മനസ്സിൽ തോന്നുമ്പോൾ അതൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അതേപോലെ ഒന്ന് ലൈക്കും കൂടി ചെയ്തിട്ട് കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നോക്കിയിട്ട് വരാം അല്ലേ. അപ്പോൾ അതാ രാവിലെ നേരത്തെ തന്നെ കിച്ചണിൽ എത്തിയിട്ടുണ്ട്. എന്നത്തെക്കാളും കുറച്ച് നേരത്തെ ഇന്ന് വന്നിട്ടുണ്ട്. എന്നത്തെക്കാളും നേരത്തെ കിച്ചണിൽ എത്തിക്കണമെന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ ഇന്നെന്തോ ഒരു സ്പെഷ്യലൊക്കെ ഉണ്ടെന്നില്ലേ. അപ്പോൾ അതൊക്കെ തന്നെയാണ് കേട്ടോ സംഭവം. ഇന്നിതാ ഞാൻ നേരത്തെ തന്നെ കിച്ചണിൽ എത്തിയിട്ടുണ്ട്. ഇന്നത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് മോനുവിൻ്റെ മദ്രസയിലുള്ള ഉസ്താദിന് ചായ കൊടുത്തയക്കണം കേട്ടോ. അപ്പോൾ ഓരോ ദിവസവും ഓരോരോ കുട്ടികളാണ് ചായയും സ്നാക്സൊക്കെ കൊടുത്തയക്കുക. ഇന്ന് മോനുവിൻ്റെ ചാൻസാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം മോന് മദ്രസ വിട്ട് വന്നപ്പോൾ എന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഉമ്മച്ചിയെ നാളെ ഞാനാണ് ഉസ്താദിന് ചായ കൊണ്ടു കൊടുക്കേണ്ടത് എന്ന് കേട്ടോ. അപ്പോൾ ഉസ്താദിന് അങ്ങനെ വലിയ ഡിമാൻഡും കാര്യങ്ങളൊന്നുമില്ല, ചായ അതിൻ്റെ കൂടെ എന്തെങ്കിലും സ്നാക്സ് മതി, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു പഴംപൊരി റെഡിയാക്കി എടുക്കുക, രാവിലെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സ്നാക്ക് എന്ന് പറഞ്ഞപ്പോൾ അതാണല്ലോ. പിന്നെ ഭയങ്കര പൊലിവോട് കൂടിയിട്ട് ഉണ്ടാക്കാനൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേങ്കിൽ ഇപ്പം അങ്ങനെ പറ്റണ ഒരു ടൈം അല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ സിമ്പിളായിട്ടുള്ള സ്നാക്ക് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പഴംപൊരി റെഡിയാക്കി എടുത്തതാണ് കേട്ടോ. ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പൊരിക്കടിയിൽ പെട്ട സംഭവമാണല്ലോ പഴംപൊരിയിലെ. പഴംപൊരി ഇഷ്ടമില്ലാത്തവർ അങ്ങനെ ഉണ്ടോ എനിക്കറിയില്ല. ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സംഭവം തന്നെയാണ്, പഴമയുടെ രുചിയുള്ള ഒരു സംഭവമാണല്ലോ അല്ലേ. അപ്പോൾ ഇതും ഇഷ്ടമാവുന്നുള്ള രീതിയിൽ അങ്ങനെ റെഡിയാക്കിയതാണ്. എന്നാലും എനിക്കൊരു ടെൻഷനായിരുന്നു. ഞാൻ മോൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പഴംപൊരിയൊക്കെ ഉസ്താദ് കഴിക്കോടാന്ന്. അപ്പോൾ പറഞ്ഞു അങ്ങനെയൊന്നുമില്ല ഉമ്മച്ചിയെ, എന്തും കഴിക്കും, ഉസ്താദിന് കുറേ വേണ്ട, ഒന്നോ രണ്ടെണ്ണോ മതി എന്നാണ് ഉസ്താദ് പറഞ്ഞിരിക്കണതെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓരോരോ കുട്ടികളും എന്തൊക്കെ കൊണ്ടുവരാമെന്ന് ഒന്ന് ചോദിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ കൊടുക്കണത് ഇനിയിപ്പോൾ എന്താവും ഇഷ്ടാവോ അങ്ങനെയൊക്കെയുള്ളൊരു ടെൻഷൻ വരുമല്ലോ. അപ്പോൾ ചോദിച്ച് നോക്കുമ്പോൾ കുട്ടികൾ ഇതേപോലെ തന്നെ പഴംപൊരി, ഉള്ളിവട, മുട്ട ബജ്ജി, സമൂസ, കട്ട്ലേറ്റ് അങ്ങനെയൊക്കെയുള്ള ഐറ്റംസുകൾ തന്നെയാണ് കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ സമാധാനമായിട്ടാ. അങ്ങനെ ഇതാ പഴംപൊരിയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒറ്റൊരു ഉസ്താദിന് മാത്രമേ ചായ കൊടുത്തയക്കാനുള്ളൂ. പക്ഷേങ്കിൽ ഞാൻ ഏതായാലും ഉണ്ടാക്കാൻ വേണ്ടി മെനക്കെട്ടതല്ലേ എന്ന് വിചാരിച്ചിട്ട് കുറച്ചധികം തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കിലോ പഴം വാങ്ങിച്ചിട്ട് അത് ഫുള്ളായിട്ട് തന്നെ അങ്ങനെ പൊരിച്ചെടുത്തിട്ടുണ്ട്. കാരണം മക്കൾ കഴിക്കും, അപ്പോൾ കഴിക്കണ സംഭവമാകുമ്പോൾ ഉണ്ടാക്കുമ്പോൾ കുറച്ചധികം ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ റെഡിയാക്കി വെച്ചതാണ്. ഇനിയിപ്പോൾ ഇതാ ഉസ്താദിനുള്ളത് വേഗം തന്നെ ഒരു ബോക്സിലേക്ക് മാറ്റി വെക്കുകയാണ്. മോനു വീണ്ടും വീണ്ടും പറയുന്നുണ്ട് കേട്ടോ, കുറച്ച് മതി കുറച്ച് മതി എന്ന്. കാരണം കുട്ടികൾ കൊണ്ടുവരുമ്പോൾ അധികമാകുമ്പോൾ ഉസ്താദ് ഇങ്ങനെ പറയലുണ്ട് അത്രേ, ഒരാൾക്ക് കഴിക്കാൻ ഇത്രയൊന്നും കൊണ്ടുവരണ്ട കേട്ടോ, എനിക്കൊന്നോ രണ്ടെണ്ണോ മതി എന്നൊക്കെ. ബാക്കി വരുന്നത് ഉസ്താദ് ക്ലാസ്സിൽ കുട്ടികൾക്ക് വീതിച്ച് കൊടുക്കലാണെന്നൊക്കെയാണ് പറയണത്. അത് ഉസ്താദിനൊരു പണിയായി മാറുകയാണ്. അപ്പോൾ മോനിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, കുറച്ച് മതി വെച്ചെന്ന്. പക്ഷേ എങ്കിലും നമ്മൾ കൊടുത്തയക്കുമ്പോൾ രണ്ട് പഴംപൊരിയൊക്കെ എങ്ങനെയാണ് കൊടുക്കുക അല്ലേ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാനങ്ങനെ കുറച്ചധികം വെച്ച് കൊടുക്കുന്നുണ്ട്. മോന് പിന്നെ പിന്നെ പറയുകയാണ് ഇത്രയൊന്നും വേണ്ട അമ്മച്ചി, എന്താണ് പറഞ്ഞ പോലെ കേൾക്കാത്തതെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു ബാക്കി വന്നാൽ സാരമില്ല, ഈ ഫ്രണ്ട്സും കൂടി കഴിച്ചോ, നമ്മൾ ബോക്സ് തുറന്നു നോക്കണ സമയത്ത് രണ്ടെണ്ണം മാത്രം കാണുമ്പോൾ അതൊരു എന്തോ ഒരു പോലെയല്ലേ. അപ്പോൾ അത് വെച്ചിട്ട് അങ്ങനെ കുറച്ച് കൂടുതൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചായ ഞാൻ പാലൊക്കെ വാങ്ങി റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ രാവിലെ ഉണ്ടാക്കുന്ന സമയത്താണ് മോന് പറഞ്ഞത് ഉസ്താദിന് പാൽ ചായ വേണ്ട, കട്ടൻ ചായ മതിയെന്ന്. അപ്പോൾ പിന്നെ പാലങ്ങോട്ട് മാറ്റി വെച്ചിട്ട് കട്ടൻ ചായയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഫ്ലാസ്കിൽ ചായ എടുത്തിട്ടുണ്ട്. പിന്നെ സ്നാക്സ് റെഡിയാക്കി അത് മോന് മദ്രസ ബാഗിൽ തന്നെ വെച്ചിട്ട് അങ്ങനെ കൊണ്ടുപോവുകയാണ് കേട്ടോ. അൽഹംദുലില്ലാ, ഇതൊക്കെ നമുക്കൊരു സന്തോഷമാണ് കേട്ടോ. വലിയ ചിലവില്ല, വലിയ റിസ്ക്കുള്ള പണികളോ ഒന്നുമില്ല. എന്നാലും നമ്മളെ കൈകൊണ്ട് ഒരാൾക്കൊരു നേരത്തെ ഒരു കുഞ്ഞു ഫുഡായാലും കൊടുക്കാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ അതൊരു നല്ല കാര്യമാണല്ലോ അല്ലേ. അപ്പോൾ അതാ മോന് മദ്രസയിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ഇപ്പോൾ പിന്നെ ആറര മണിയാകുമ്പോഴും അത്ര വെളിച്ചം വെച്ചിട്ടുണ്ടാവില്ലല്ലോ, കുറച്ചൊരു ഇരുട്ടുള്ള സമയമാണ്. രാവിലെ പറഞ്ഞേക്കുമ്പോൾ ചെറിയൊരു പേടിയൊക്കെയാണ് കേട്ടോ. പിന്നെ അവനെ കൂട്ടാൻ ഫ്രണ്ട്സ് വരുന്നതുകൊണ്ട് വലിയ പ്രശ്നമില്ല കേട്ടോ. അങ്ങനെ പോയി. പിന്നെ അതാ രാവിലെ ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇരുന്നതാണ് കേട്ടോ. ചായക്കടി ഉണ്ടാക്കുന്നതൊന്നും പിന്നെ വീഡിയോ എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഭൂരി ഉണ്ടായിരുന്നു, ഗ്രീൻ പീസ് വെച്ചിട്ട് മസാല കറിയും കൂടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കാര്യമായിട്ടുള്ള വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുറേ അലക്കാനുണ്ടായിരുന്നു, ക്ലീനിങ് ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ സമയമൊക്കെ പോയിട്ടോ. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനുള്ള മൂഡും ഉണ്ടായിരുന്നില്ല. പിന്നെ ഉച്ചക്കത്തെ ലഞ്ച് റെഡിയാക്കുമ്പോഴാണ് ബാക്കി വ്ളോഗ് അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്താലോ എന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇതാ ഉച്ചക്കത്തെ ഫുഡൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് കിച്ചണിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാനിതാ കുറച്ച് ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കട്ടെ ഇന്നത്തെ ഉച്ചക്കത്തെ കൂട്ടാനുകളെന്നൊക്കെ വിചാരിച്ചിട്ട് ഇതാ രണ്ട് മുട്ടയൊക്കെ പൊട്ടിച്ചിട്ട് ബൗളിലാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മുരിങ്ങയില ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മുട്ട ഇങ്ങനെ മുരിങ്ങയില മിക്സ് ചെയ്തിട്ട് പൊരിച്ചെടുത്താൽ ടേസ്റ്റുമാണ്, അതേപോലെ നമുക്ക് ഹെൽത്തിനും ഒരുപാട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. മുരിങ്ങയില ഞാൻ തലേ ദിവസം നല്ലപോലെ അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഒരു ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കുറേശ്ശെ കുറേശ്ശെ എടുത്താൽ മതിയല്ലോ. അല്ലാതെ നമ്മൾ ഉച്ചക്കത്തെ ആ ഒരു ഭക്ഷണം റെഡിയാക്കുന്നതിൻ്റെ ഇടയിൽ മുരിങ്ങയില നുള്ളാനൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു പണിയായിട്ട് തോന്നും. അപ്പോൾ ഒഴിവ് സമയം കിട്ടുമ്പോൾ ഇതേപോലെ മുരിങ്ങയിലൊക്കെ നുള്ളി വെക്കുക, അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് റെഡിയാക്കി വെക്കുക, ചെറിയ ഉള്ളിയൊക്കെ തൊലി കളഞ്ഞിട്ട് ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. അങ്ങനെയുള്ള പണികളൊക്കെ നമ്മൾ മുന്നേ ഒഴിവൊക്കെ കിട്ടുന്ന സമയത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അടുക്കളയിലെ പണികളൊക്കെ കുറേ ഈസി ആയിട്ട് തോന്നും കേട്ടോ. അപ്പോൾ അങ്ങനെ തലേ ദിവസം റെഡിയാക്കി വെച്ചതായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇത് ഉണ്ടാക്കാൻ നല്ല എളുപ്പമായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, മുട്ടയും മുരിങ്ങയിലയും ഉപ്പും കൂടെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് Omlate ഉണ്ടാക്കി എടുക്കുക കേട്ടോ. വലിയ പണിയൊന്നുമില്ല, പക്ഷേങ്കിൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള സംഭവമാണ്. കുട്ടീസിനൊക്കെ മുരിങ്ങയില വെറുതെ വാട്ടി കൊടുത്താൽ കഴിക്കില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ റെഡിയാക്കി കൊടുത്താൽ അവർക്ക് ഇഷ്ടമാവും. മുരിങ്ങയില നുള്ളൽ പരിപാടി തലേ ദിവസം തന്നെ കഴിച്ചു വെച്ചതുകൊണ്ടാണ് ഇപ്പം ഭയങ്കര ഈസി ആയിട്ടത് മാറിയത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു സമയത്ത് ഞാനത് ആ നുള്ളാനും ക്ലീൻ ചെയ്യാനൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ കുറേ സമയം വേസ്റ്റ് ആവും. അപ്പോൾ നമുക്ക് ശരിക്കും ഒരു ദേഷ്യമൊക്കെ വരുമല്ലോ ബാക്കിയുള്ള പണികൾക്കിടയിൽ കൂടെ ഇതും കൂടെ ചെയ്യുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫ്രീ ടൈം കിട്ടുമ്പോൾ അത് നല്ലപോലെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കിച്ചണിലെ പണികളൊക്കെ നല്ല എളുപ്പത്തിൽ കഴിയും കേട്ടോ. അപ്പോൾ അതാ പാനൊക്കെ വെച്ചിട്ട് ഇനിയിപ്പോൾ സാധാരണ നമ്മൾ Omlate ഉണ്ടാക്കുന്ന പോലെ തന്നെ അങ്ങോട്ട് പൊരിച്ചെടുത്താൽ മതി.
പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിൽ കിട്ടിയിട്ടില്ല തോന്നുന്നുണ്ട്, ഞാൻ റെക്കോർഡ് ചെയ്യാൻ മറന്നു പോയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പച്ചമുളക് ചേർക്കണില്ല. നമ്മൾ മുരിങ്ങയിലയും പച്ചമുളകും എല്ലാം കൂടെ ആകുമ്പോൾ അത് നമുക്ക് വായക്ക് റിസ്ക്കുള്ള പണിയായി മാറും. അതുകൊണ്ട് തന്നെ ഞാനത് ഒഴിവാക്കിയിരിക്കുന്നു കേട്ടോ. പിന്നെ ഹെൽത്തി റെസിപ്പി ആകുമ്പോൾ പച്ചമുളകിനേക്കാളും നല്ലത് എപ്പോഴും കുരുമുളകാണല്ലോ. അങ്ങനെ നമ്മൾ സ്പെഷ്യൽ മുരിങ്ങയില വെച്ചിട്ടുള്ള Omlate ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഫുഡ് കഴിക്കട്ടെ. പിന്നെ മീൻ കറി ഉണ്ടായിരുന്നു, മീൻ ഫ്രൈ ചെയ്തു. പിന്നെ അതേപോലെ തന്നെ വഴുതനങ്ങ കൂടി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പിന്നെ സ്പെഷ്യലൊന്നുമല്ല, അതുകൊണ്ട് തന്നെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഉച്ചക്കത്തെ ഫുഡടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് വിശ്രമിച്ചിട്ട് വൈകുന്നേരമാണ് പിന്നെ ബാക്കി വ്ളോഗ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. വാഴക്കുല പഴുത്തിട്ടേ കുറേ വാഴ എന്താ പറയുക വാഴപ്പഴം ഉണ്ടായിരുന്നു. കുട്ടികൾ കുറേ കഴിച്ചിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കളയാണ്. കുറച്ച് കൂടുതൽ കാണുമ്പോൾ പിന്നെ അങ്ങനെയാണല്ലോ, ഡിമാൻഡിൽ കിട്ടുമ്പോഴേ നല്ല രീതിയിൽ ടേസ്റ്റിൽ അത് കാലിയാവുള്ളൂല്ലോ. അപ്പോൾ ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ്, ഇങ്ങനെ കേടുവരുത്തി കളയാനും പറ്റൂല. നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായതാവുമ്പോൾ അത് ഒരുപാട് നല്ലതാണല്ലോ, മരുന്നൊന്നും ചേർക്കാത്ത നല്ല പഴമാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് വെച്ചിട്ട് ഇന്നത്തെ സ്നാക്സ് റെഡിയാക്കാന്ന് കേട്ടോ. ഈ പഴം ഇനി ഇങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തൊലിയൊക്കെ കറുത്ത് പോകൽ തുടങ്ങും. അപ്പോൾ പിന്നെ ആർക്കും ഒട്ടും ഇഷ്ടമുണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് വൈകുന്നേരം ചായക്കടി ഇത് വെച്ചിട്ട് തന്നെ ആയിക്കോട്ടെ എന്നിട്ടാ. ചായക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി ഒപ്പിക്കണമല്ലോ, അപ്പോൾ പിന്നെ ഇതന്നെ ആവട്ടെ എന്ന് വിചാരിച്ചത്. പണ്ട് മുതൽ നമ്മളെ കുട്ടിക്കാലത്തൊക്കെ ഉണ്ടാക്കണ ഒരു സംഭവമാണ് കേട്ടോ. അന്നൊന്നും ഇന്നത്തെ പോലെ ഒരുപാട് റെസിപ്പീസും ഡിഷസൊന്നും ഇല്ല. അപ്പോൾ കൂടുതലും വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ കുറേ പേർക്കൊക്കെ ഈ ഒരു റെസിപ്പി അറിയുന്നത് തന്നെ ആയിരിക്കും. നമ്മളിവിടെ സ്ഥിരമായിട്ടൊക്കെ മുന്നേ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ആരെങ്കിലൊക്കെ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു റെസിപ്പി ഞാൻ ഷെയർ ചെയ്യുന്നത്.
കാരണം
നമ്മൾക്ക് നല്ല ഈസി റെസിപ്പി ആയിട്ടും ഒരുപാട് പരിചയമുള്ള സംഭവമായിട്ടൊക്കെ തോന്നുന്നത് ചിലർക്കൊക്കെ ഒട്ടും പരിചയമില്ലാത്ത സംഭവമായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു ബൗളിലേക്ക് ഞാനൊരു നാലഞ്ച് പഴം തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുപഴമാണ് കേട്ടോ. ഇനി അതിലേക്ക് മധുരത്തിന് ആവശ്യ ആവശ്യമായിട്ടുള്ള പഞ്ചസാര, ഉപ്പ്, അതേപോലെ തന്നെ തേങ്ങ ചിരവിയത്, മൈദ, ബേക്കിംഗ് സോഡ, അതേപോലെ തന്നെ കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾ പൊടി, ഇത്രയും ചേർത്തിട്ട് നല്ലപോലെ വെള്ളമൊഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ മൈദ ചേർക്കുമ്പോൾ ചെറിയൊരു ക്രിസ്പിനെസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഇത്തിരി ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അതേപോലെ ഹെൽത്തി ആയിട്ടൊക്കെ കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ മൈദക്ക് പകരം നമുക്ക് ഗോതമ്പ് പൊടി, ആട്ടപ്പൊടി ഉണ്ടല്ലോ, അത് വെച്ചിട്ടും ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പഴത്തിലേക്ക് മൈദ അതേപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്തിട്ട് നല്ലപോലെ കൈ വെച്ച് തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. നമ്മൾ സ്പൂണോ കയ്യിലൊന്നും വെച്ചാൽ നല്ലപോലെ അങ്ങോട്ട് മിക്സായി കിട്ടില്ല. പഴം നല്ല ഉടച്ച് ചേർത്തിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഞാനിപ്പോൾ കാണിച്ച ആ ഒരു ആ തിക്നെസ്സിൽ വേണം മാവ് റെഡിയാക്കി എടുക്കാൻ. ഇനി ഇതാ പാനിൽ എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് ഇങ്ങനെ സ്പൂൺ കൊണ്ട് കുറേശ്ശായിട്ട് കോരിയിട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ സ്പൂണ് വേണ്ട, കൈ കൊണ്ടാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കുക കേട്ടോ. അതൊക്കെ നമ്മളെ ഇഷ്ടം പോലെയൊക്കെ ചെയ്യാം. അപ്പോൾ എണ്ണ നല്ല ചൂടായതിൻ്റെ ശേഷം മാത്രം ഈ മാവ് നുള്ളിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പണ്ട് മുതലേ നമുക്ക് അറിയാവുന്ന റെസിപ്പി ആയതുകൊണ്ട് തന്നെ വീണ്ടും ആ ഒരു രുചി കിട്ടിയപ്പോൾ നല്ലൊരു സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്നു. കുറേ ആയിട്ട് വീട്ടിലങ്ങനെ ഉണ്ടാക്കലൊന്നുമില്ല കേട്ടോ. പഴം വേസ്റ്റായി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് മനസ്സിൽ തോന്നിയതാണ് ഇതുണ്ടാക്കിയാലോ എന്ന്, അങ്ങനെ ചെയ്തെടുത്തതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു പ്രാവശ്യം ഇത് ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. പിന്നെ ഇതിൽ തേങ്ങ ചേർക്കാൻ മറക്കരുത്. തേങ്ങയും കൂടി ചേർക്കുമ്പോഴാണ് ഇത് നല്ലൊരു ടേസ്റ്റിൽ വരുന്നത് കേട്ടോ. നല്ല സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിൽ ചേർത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതാ രണ്ട് ഭാഗം തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് സ്നാക്സ് ഒരു ബ്രൗൺ കളറാവണ വരെ അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ട് കോരി മാറ്റി കേട്ടോ. പിന്നെ ഇതാ അപ്പുറത്തുനിന്ന് അമ്മായിൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ഗോതമ്പ് ചോറ് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇന്ന് ചായക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Thank you.